CPM വീണ്ടും അധികാരത്തിലെത്തിയ മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് നമ്മുടെ muhammad riyas തന്നെയാ.
അതെ, മുഹമ്മദ് റിയാസാണ് CPM-ലെ കരുത്തനായിട്ടുള്ള യുവനേതാവ്. അതുകൊണ്ട് muhammad riyas മുഖ്യമന്ത്രിയാവുമെന്ന് ഉറപ്പായോ?
ഉറപ്പായെന്നാ കേൾക്കുന്നത്. പിണറായി ഈ ടേമിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്ന ആരായിരിക്കും മുഖ്യൻ?
അത് പിന്നെ പറയണ്ടല്ലോ, റിയാസ് തന്നെ.
കേരളത്തിലെ CPM അണികളിൽ ഏറ്റവും നടക്കുന്ന ചർച്ചകളിൽ ചൂടേറിയ ചർച്ചകളിലൊന്നാണ് pinarayi vijayan മാറിയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് വരും എന്നുള്ളത്.
മിസ്റ്റർ മരുമകനെ വാഴ്ത്താനായിട്ട് ഇത്തരം ചില കളികൾ നടക്കുന്നുണ്ടെന്നാണ് അന്തഃപുരത്തിലെ സംസാരം. റിയാസിന് മന്ത്രിസ്ഥാനം ലഭിച്ചതും ബന്ധു നിയമനമായിരുന്നു എന്നൊരു ആരോപണം ഉയർന്നിരുന്നില്ലേ?
ആ, അതും ഉണ്ടായിരുന്നേ. പക്ഷേ muhammad riyas രാജ്യത്ത് തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു യുവ നേതാവാണെന്നും DYFIയുടെ അഖിലേന്ത്യാ നേതാവാണെന്നുമായിരുന്നല്ലോ പാർട്ടി അതിനുള്ള മറുപടി കൊടുത്തത്.
സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളായ ടൂറിസവും പൊതുമരാമത്തും ഒക്കെ നൽകിയത് DYFI നേതാവായിരുന്നിട്ടാണോ?
അതിനെന്താ, ഒരു യുവ നേതാവ് നമ്മുടെ ടൂറിസം മന്ത്രി ആവുന്നത് നല്ലതല്ലേ എന്ന് നമ്മുടെ പാർട്ടിക്കാർ ചിന്തിച്ചത് ഇത്ര കുറ്റമാണോ?
അല്ല, അതവിടെ നിൽക്കട്ടെ. സ്വന്തം പാർട്ടിക്കാരനും മുൻ മന്ത്രിയുമായ ഈ കടകംപള്ളി സുരേന്ദ്രൻ ഇതെന്തിനുള്ള പുറപ്പാടാണ്?
എന്താണ് കടകംപള്ളി ചെയ്തത് തെറ്റ്?
അല്ല, സ്വന്തം മരുമകനെ വിമർശിച്ചതിനെ കടകംപള്ളിയെ താക്കീത് ചെയ്തെന്നാണല്ലോ പുറത്തു വരുന്ന വിവരം.
അതൊന്നും ശരിയല്ലെന്നേ. അതൊക്കെ ഈ പത്രക്കാര് വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന. അല്ലേലും ഞങ്ങളുടെ സഖാക്കന്മാരുടെ മേലെ ഈ മാധ്യമപ്രവർത്തകർക്കുള്ള കടന്നുകയറ്റം കുറച്ച് കൂടുതലാ. അതൊന്നും അല്ലെന്നേ. ആക്കുളം കായൽ പുനരുദ്ധാരണ നടപടിയുമായി ബന്ധപ്പെട്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ ടൂറിസം മന്ത്രിയെ വിമർശിച്ചത്. അത് നിയമസഭയിൽ വെച്ചിട്ടായിരുന്നു വിമർശനം. അല്ലെന്നേ, വനം വകുപ്പിനെ വിമർശിച്ചതിന് CPI നേതാവും പീരുമേട് MLA-യുമായ വാഴൂർ സോമനെയും മുഖ്യമന്ത്രി താക്കീത് ചെയ്തെന്നാണല്ലോ കേൾക്കുന്നത്.
അതുപോലെയല്ലല്ലോ റിയാസിനെ വിമർശിക്കുന്നത്. ഭാവിയിൽ മുഖ്യമന്ത്രിയാവാൻ പോകുന്ന ഒരു യുവ നേതാവിനെ ഇങ്ങനെ വിമർശിക്കുന്നത് ശരിയാണോ?
എന്ന് വെച്ചാ ഈ പാർട്ടിയെ കുറിച്ച് നിനക്കൊരു ചുക്കും അറിയത്തില്ലെന്ന് സാരം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ചർച്ചകൾ നടന്നതുകൊണ്ടാണ് നമ്മളെ സ്വന്തം പാർട്ടിക്കാർ തന്നെ BJPക്ക് വോട്ട് കുത്തിയെന്നാണല്ലോ നാട്ടിലെ സംസാരം സഖാവേ.
അതൊക്കെ ന്യൂനപക്ഷത്തെ കൂടെ നിർത്താനുള്ള ഒരു അടവല്ലായിരുന്നോ?
പക്ഷേ അത് കലങ്ങിയില്ല. ഒരു ന്യൂനപക്ഷ വോട്ടും കിട്ടിയതുമില്ല. അപ്പൊ മരുമകനെ കൊണ്ടുവരാനുള്ള തീരുമാനവും കനത്ത തിരിച്ചടിയാണെന്ന് കേന്ദ്ര കമ്മിറ്റിയും കണ്ടുപിടിച്ചോ?
ദൗർബല്യം എന്നൊരു വാക്ക് ആ റിപ്പോർട്ടിലുണ്ട്, അത് ശ്രദ്ധിച്ചായിരുന്നോ? മിസ്റ്റർ മരുമകനോടുള്ള അമിതമായ സ്നേഹമാണ് ആ ദൗർബല്യം എന്നുള്ള ഒറ്റ വാക്കി സൂചിപ്പിച്ചേക്കുന്നത്.
മന്ത്രിയായ ആദ്യഘട്ടത്തിൽ എന്തൊക്കെയായിരുന്നു മുഹമ്മദ് റിയാസിന്റെ PR work? Pinarayi മന്ത്രിസഭയിൽ ഏറ്റവും ഗംഭീരനായ നേതാവ് muhammad riyas ആണെന്നാണ് PR ഏജൻസിയൊക്കെ അന്ന് പറഞ്ഞിരുന്നത്.
ഹാ, അതൊക്കെ വെറുതെ ആയിപ്പോയില്ലേ. കേരളം വിനോദസഞ്ചാര രംഗത്ത് ഇപ്പം മൂക്കും കുത്തി കിടക്കുമല്ലേ.
അപ്പൊ PR പരിപാടിയും ഏറ്റില്ല. അതല്ല, എല്ലാവർക്കും മനസ്സിലായെന്നർത്ഥം.
പവനായി ശവമായി.